Meppadi ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും ഒരു ഭീതിജനകമായ ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ പിന്നെ മൂന്ന് വാർഡടങ്ങുന്ന പ്രദേശമാണ് പിന്നെ ഉരുൾപൊട്ടലിൽ നഷ്ടപ്പെട്ടുള്ളത്. അതിൽ പതിനൊന്നാം വാർഡ് പൂർണ്ണമായിട്ടും നഷ്ടപ്പെടുകയും പന്ത്രണ്ടും പത്തും വാർഡുകൾ ഭാഗികമായിട്ടും നഷ്ടപ്പെടുകയും ചെയ്യും. ഒട്ടേറെ പേർക്ക് ജീവനാശം സംഭവിക്കുകയും ബാക്കി വരുന്ന അവിടുത്തെ ആ പ്രദേശവാസികളെ ക്യാമ്പിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അതിൽ കുറേ പേര് അപകടം പിന്നെ പരിക്കുകൾ മൂലം ഹോസ്പിറ്റലിൽ ഇപ്പോൾ ചികിത്സയിലാണ്. മറ്റ് ബോഡികളൊക്കെ കുറേയൊക്കെ ബോഡികൾ ഐഡന്റിഫൈ ചെയ്ത് ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്നുണ്ട്. എന്നാലും നമ്മൾ പിന്നെ ഇപ്പോഴും പിന്നെ തിരിച്ചറിയാൻ കഴിയാത്ത ബോഡികൾ ഇപ്പോഴും ഇവിടെയുണ്ട്. ആ പ്രദേശത്ത് വളരെ ഇപ്പോഴും ഒരു ഭീകരാന്തരീക്ഷമാണ്. അവിടെ ഇപ്പോഴും ഇനി ബോഡികൾ പിന്നെ ബിൽഡിങ്ങിൻ്റെയും മരത്തിൻ്റെ ഇടയിലൊക്കെ കുടുങ്ങി കിടക്കുന്നുണ്ട്. അത് എടുക്കാൻ വേണ്ടി അവിടുത്തെ സന്നദ്ധ പ്രവർത്തനവും അതുപോലെ തന്നെ മിലിറ്ററിയും മിലിറ്ററിയും സജീവമായ പ്രവർത്തനം നടത്തുന്നുണ്ട്.